ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ പി യു പി പരീക്ഷ, എൽ പി പി ബാച്ച്, അതിനെക്കുറിച്ചൊക്കെ പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വർഷത്തെ എൽ പി പി ബാച്ചിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് എനിക്ക് കഴിഞ്ഞ, അതായത് മുമ്പത്തെ എൽ പി പി ബാച്ചിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. മുമ്പത്തെ എൽ പി പി ബാച്ചിന് നമുക്ക് വളരെ കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, പക്ഷേ എല്ലാവരും എല്ലാവരും മികച്ച റാങ്ക് വാങ്ങി തന്നെ എന്ത് ചെയ്തു, റാങ്ക് ലിസ്റ്റിൽ വന്നു. ഇന്നലെ തന്നെ മൂന്ന് പേരാണ് ജോയിൻ ചെയ്തത്. ഇന്നലെ മൂന്ന് പേര് ജോയിൻ ചെയ്തു. ഒരാൾക്ക് ഇന്നലെ അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നു. ഓക്കെ, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. കാരണം വളരെ കുറച്ച് കുട്ടികളെ വെച്ചിട്ടാണ് കഴിഞ്ഞ വർഷത്തെ എൽ പി പി ബാച്ച് മുന്നോട്ട് പോയത്. കഴിഞ്ഞ വർഷത്തെ എൽ പി പി ബാച്ചിന്റെ വിജയം അത് ഒരു വ്യക്തിയുടെ കഷ്ടപ്പാടാണ്. ബിജു സാറ് ബിജു സാറാണ് ഇത്രയും കഷ്ടപ്പെട്ട് സ്വന്തം ഭാര്യ ഉൾപ്പെടെ എല്ലാവർക്കും ജോലി വാങ്ങിക്കൊടുത്തത്. ഓക്കെ, അപ്പൊ ഈ വർഷവും ഈ വർഷവും ബിജു സാറ് തന്നെയാണ് എൽ പി പി ബാച്ചിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ട് പോകുന്നത്. ഞാനുണ്ടാവും കൂടെ. ഓക്കെ, അപ്പോൾ എൽ പി പി ബാച്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ എൽ പി പി ബാച്ചിനെ കുറിച്ച് പറഞ്ഞുതരാം. ഞങ്ങളുടെ എൽ പി പി ബാച്ചിന്റെ ക്ലാസ്സുകൾ തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. ആഴ്ചയിൽ നാല് ദിവസമാണ് നിങ്ങൾക്ക് റെഗുലർ ക്ലാസ് ഉള്ളത്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയാണ് നിങ്ങൾക്ക് എന്ത് റെഗുലർ ക്ലാസ് വരുന്നത്. പതിനൊന്ന് മണി മുതൽ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് പത്തരയ്ക്ക് റിവിഷനും പരീക്ഷകളൊക്കെ ആരംഭിക്കും. അതായത് ഒരു പത്തരക്കെങ്കിലും നിങ്ങൾ ഫ്രീ ആകണം. പത്തരയ്ക്ക് ഫ്രീ ആകാൻ പറ്റാത്തവർ പതിനൊന്ന് മണിക്ക് എന്ത് ചെയ്താൽ ക്ലാസ്സിന് കയറിയാൽ മതി. പക്ഷെ പത്തരയ്ക്ക് കയറി കഴിഞ്ഞാൽ ഉപയോഗം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് റിവിഷൻസ് ചെയ്യാൻ പറ്റും, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നമുക്കറിയാം എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ S C R T portions ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ എൽ പി പി പരീക്ഷകളിൽ, മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് തന്നെ ഓരോ പോർഷൻസ് ആയിട്ട് റിവിഷൻ ചെയ്യാൻ തന്നിട്ട് നിങ്ങളെ കൊണ്ട് തന്നെ റിവിഷൻ എടുപ്പിക്കും. അതിനുള്ള ഗുണം എന്താണെന്നറിയാവോ? നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല പോലെ അത് എഴുതാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം നമ്മളിപ്പം ബാക്കിയുള്ള ബാച്ചുകളിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പം എൽ ഡി ബാച്ചിലായി കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് അവർ, അതായത് ഫസ്റ്റ് പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം കുട്ടികൾ തന്നെയാണ് കറണ്ട് അഫയേഴ്സും ബാക്കി റിവിഷനും കാര്യങ്ങളൊക്കെ എന്ത് ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷമാണ് അധ്യാപകരുടെ ക്ലാസ്സും ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിന്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെയാണ് ചോദ്യം വരുന്നത്, എങ്ങനെ ചോദ്യം ഇടണം എന്നൊക്കെ ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എൽ പി പരീക്ഷ സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ അതിന് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. അതുകൊണ്ട് പതിനൊന്ന് മണിക്കാണ് ക്ലാസ് എങ്കിലും പത്തര മുതൽ ഈ പരിപാടികളൊക്കെ എന്ത് ചെയ്യും, ആരംഭിക്കും. ഓക്കെ, പിന്നെ ഒരു മണി വരെയാണ് ക്ലാസ്. ഇത് ആഴ്ചയിൽ നാല് ദിവസമുള്ള കാര്യമാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ, ഞായറാഴ്ച വെച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് റിവിഷൻസ് ഒക്കെ ഉണ്ടാവും. Revisions revisions S C R T revision ആവാം, ചിലപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ റിവിഷൻ ആവാം, പിന്നെ റാങ്ക് ഫയൽ എന്നുള്ള ടോപ്പിക് റിവിഷൻ ആവാം. ഓക്കെ, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് സ്പെഷ്യൽ ടോപ്പിക് എടുക്കാൻ നമുക്ക് രണ്ട് അധ്യാപകരുണ്ട്. രണ്ടുപേരും ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല അധ്യാപകർ തന്നെയാണ്. ഓക്കെ, അപ്പൊ അവരായിരിക്കും നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കുകൾ എടുക്കുന്ന ഇരുപത് മാർക്കിന്റെ. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ എടുക്കാൻ നിങ്ങൾക്ക് ഞാനുണ്ടാവും, ഞങ്ങളുടെ ബാക്കിയുള്ള അധ്യാപകരുണ്ടാവും. പിന്നെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മെന്റർഷിപ്പ്, അതായത് ഓരോരുത്തരും, നമുക്ക് അധികം കുട്ടികളൊന്നും വേണ്ട, മനസ്സിലായി? ഒരുപാട് കുട്ടികളൊന്നും ഞങ്ങൾക്ക് വേണ്ട.
കുറച്ച് കുട്ടികളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അതായത് ഒരു നമ്മളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കുട്ടികളെ മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഓക്കെ, കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയാം, നമ്മൾക്ക് ഈ എൽ പി പി പരീക്ഷയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സമയവും കൂടുതൽ എഫർട്ടും നമുക്ക് ഇടേണ്ടതുണ്ട് അധ്യാപകർ എന്ന നിലയിൽ. അപ്പം നമുക്ക് ആൾ കൂടി കഴിഞ്ഞാൽ നമുക്കത് പാടായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കുട്ടികളെ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം പ്രത്യേകം പ്രത്യേകം നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരാൻ നിങ്ങൾക്ക് പറ്റണം, മനസ്സിലായി? അപ്പം അത്രയും ഒരുപാട് ആൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം ആൾക്കാരെ മാനേജ് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ബിജു സാറും ഞാനും ഒക്കെ ഉണ്ടാവും. നിങ്ങളുടെ എല്ലാ സഹായത്തിനും ഞങ്ങളുണ്ടാവും. അപ്പോൾ പരീക്ഷ വരെ ഞങ്ങളെ കൂടെ ഒരുമിച്ച് വരാൻ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ക്ലാസ്സിൻ്റെ ബാക്കി ഡീറ്റെയിൽസും ഫീസും കാര്യങ്ങളൊക്കെ അപ്പോൾ പറഞ്ഞു തരാം. ഓക്കെ, മനസ്സിലായല്ലോ? ശരി, അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം. Okay, bye.